പ്പിച്ച അരവിന്ദ് kejriwal ഉം അതീഷിയും ജനങ്ങളുടെ മനസ്സിൽ ഏത് രീതിയിലും എങ്ങനെയും ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇടം പിടിക്കാൻ ഓരോ തന്ത്രങ്ങളുമാണ് ആം ആദ്മി ഓരോ ദിവസവും തയ്യാറാക്കുമ്പോൾ അതെല്ലാം തന്നെ കൃത്യമായി തന്നെ ബി ജെ പി തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ അതീഷി പറഞ്ഞത് സ്ത്രീകൾക്ക് വേണ്ടി പ്രഖ്യാപിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെറുതെയാണെന്നും അതെല്ലാം ബി ജെ പി സർക്കാരിൻ്റെ വെറും തട്ടിപ്പ് വാഗ്ദാനമായിരുന്നു, അതായത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രം ബി ജെ പി സർക്കാർ പറഞ്ഞൊരു വാഗ്ദാനമായിരുന്നു എന്നായിരുന്നു അതീഷി പറഞ്ഞത്. പക്ഷേ അതെല്ലാം രേഖാ ഗുപ്തയുടെ നിർണായകമായ ഒരു നീക്കം ദില്ലിയിൽ നടന്നു. അതായത് മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ സ്ത്രീകൾക്കായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ചരിത്ര പ്രഖ്യാപനം നാളെ ദില്ലിയുടെ മണ്ണിൽ rekha gupta പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നിലവിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ആഞ്ഞടിക്കുകയാണ് മുഖ്യമന്ത്രി rekha gupta. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ശീഷ് മഹളിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രി അല്ല താനെന്ന് രേഖ പറഞ്ഞു. പൊതുജനങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ശീഷ് മഹളിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രി അല്ല ഞാൻ. ഇരുപത്തിനാല് ഇൻറ്റു ഏഴ്, അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പൊതുജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയാണ് താൻ. അതിനാൽ പൊതുജനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും ഞാനെന്ന് rekha gupta പറഞ്ഞു. പൊതുജനങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണം തൻ്റെ വിശ്രമത്തിനും സുഖത്തിനും ഉപയോഗിക്കാൻ തനിക്ക് അവകാശമില്ല എന്നും ഗുപ്ത കൂട്ടിച്ചേർത്തു. നമ്മൾ തെറ്റായ തരത്തിലുള്ള ധാരണയിൽ ജീവിക്കരുത്. ഡൽഹിയിലെ ഈ വൻ വിജയം സാധ്യമാക്കിയത് തലസ്ഥാനത്തെ പൗരന്മാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വമാണ്. ഞങ്ങളിൽ ഒരാൾക്ക് ഒരു ഉത്തരവാദിത്തം നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിനായി ഞങ്ങളൊരു ടീമായി പ്രവർത്തിക്കുന്നു. വികസിത് ഡൽഹി ആകുന്നതിനായി ടീം മോദി ഒരു യൂണിറ്റായി പ്രവർത്തിക്കും. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കും എന്നും അവർ പറഞ്ഞു. kejriwal മുഖ്യമന്ത്രിയായിരിക്കെ ഉപയോഗിച്ചിരുന്ന ഡൽഹിയിലെ ഫ്ലാഗ് സ്റ്റാഫ് റോഡിലെ ആറാം നമ്പർ ബംഗ്ലാവിനെ ബി ജെ പി ശീഷ് മഹൽ എന്നാണ് വിശേഷിപ്പിച്ചത്. ബംഗ്ലാവിൽ ആഡംബരം കൂട്ടിച്ചേർക്കലുകൾക്കായി ആം ആദ്മി ഒരു പൊതു ഫണ്ട് ദുരുപയോഗം ചെയ്തതായി ഭരണകക്ഷി ആരോപിച്ചിരുന്നു. ബംഗാൾ പുതുക്കി പണിയാൻ സർക്കാർ പണം എത്ര ചെലവഴിച്ചുവെന്ന് കണ്ടെത്താൻ വിവാദത്തിൽ അന്വേഷണം ആരംഭിക്കുമെന്നും കഴിഞ്ഞ മാസം ഡൽഹി മന്ത്രി പർവേശ് വർമ്മ പറഞ്ഞിരുന്നു. News desk Tatwamayi T V.